ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ലൊരു സ്മൂത്തിയുടെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സ്മൂത്തിയാണ് കേട്ടത്. ഇതിൽ ഞാൻ നട്ട്സ്, വെജിറ്റബിൾസ്, സീഡ്, ഫ്രൂട്ട്സ് ഒക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കാം കേട്ടോ. വളരെ ഹെൽത്തിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു സ്മൂത്തി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടുത്തെ കുറച്ച് നട്ട്സ്, സീഡൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. അരമണിക്കൂറോളം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടത്. അപ്പോൾ നിങ്ങൾക്ക് രാവിലത്തേക്കൊക്കെയാണ് വേണമെന്നുണ്ടെങ്കിൽ തലേദിവസം കുതിർത്തെടുത്താലും മതി കേട്ടോ. രാവിലെ ഇപ്പോൾ എടുത്തിട്ട് ഇങ്ങനെ കുതിർക്കാനൊന്നും സമയമില്ലെങ്കിൽ തലേദിവസം കുതിർത്തെടുത്താലും മതി. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഏഴ് ബദാം പരിപ്പും ഏഴ് കാഷ്നട്ടും രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പംകിൻ സീഡും പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നിലക്കടലയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉണക്കമുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള പകുതി ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വേവിക്കാണ്ടാണ് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേവിച്ചിട്ട് ചേർക്കണമെങ്കിലും അങ്ങനെ ചേർക്കട്ടോ. ഞാനിപ്പോൾ പകുതി എടുത്തത് കൊണ്ട് ആ ഒരു പച്ചച്ചുവ ഒന്നും ഇതിനുണ്ടാവില്ല കേട്ടോ. പിന്നെ വേണ്ടത് റോബസ്റ്റ പഴമാണ്. നല്ലോണം പഴുത്തിട്ടുള്ള ഒരു റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ആപ്പിളാണ്. ഞാനിവിടെ ഒരു പകുതി ആപ്പിൾ ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ തിളപ്പിച്ചിട്ട് ചൂടാറിയിട്ടുള്ള പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ഒന്നര കപ്പോളം പാലാണ് കേട്ടോ ഈ ഒരു സ്മൂത്തി ഉണ്ടാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ പകുതി പാലൊഴിച്ച് കൊടുത്തിട്ട് ഞാനതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വീണ്ടും കുറച്ചും കൂടെ പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്മൂത്തി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ഗ്ലാസ്സിനുള്ള സ്മൂത്തിയാണ് തയ്യാറാക്കി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഹണി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡയറ്റൊക്കെ ഫോളോ ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ ഹണി ചേർക്കണ്ട. ഇതിന് പകരമായിട്ട് രണ്ട് മൂന്ന് ഡേറ്റ്സ് ചേർത്തിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഹണി ചേർക്കണുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഹണി ചേർക്കണുണ്ട്. ഹണി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് ചിയാ സീഡ് കുതിർത്തത് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ ചിയാ സീഡ് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് മാതള നാരങ്ങയുടെ അല്ലി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിർബന്ധമല്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു സ്മൂത്തി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഹൈപ്പ് കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.